ദേവസ്വം മന്ത്രി VN വാസവനെതിരെ കണ്ണൂരിൽ യുവമോർച്ചയുടെ കരിങ്കൊടി. ശബരിമല സ്വർണ്ണക്കൊള്ളയിലാണ് യുവമോർച്ചയുടെ ഈ പ്രതിഷേധം.
കണ്ണൂർ അഴീക്കലിൽ വെച്ച് സംഘടിപ്പിക്കുന്ന സംസ്ഥാന തുറമുഖ വികസന സദസ്സ് എന്ന പരിപാടിയിലേക്ക്, ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മന്ത്രി VN Vasavan പോകുന്ന യാത്രക്കിടെയാണ് കണ്ണൂർ അലവിൽ വെച്ച് യുവമോർച്ച പ്രവർത്തകർ ഈ കരിങ്കൊടി പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. യുവമോർച്ചയുടെ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു ആ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം നേരത്തെ തന്നെ BJPയും യുവമോർച്ച ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ തുടർ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടായത്. ആ പ്രതിഷേധത്തിന് ശേഷം മന്ത്രി അവിടുന്ന് യാത്ര തുടരുകയും പിന്നീട് ഈ ഔദ്യോഗിക പരിപാടിയിൽ വികസന സദസ്സിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തുടർ പ്രതിഷേധങ്ങൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന സൂചനയാണ് യുവമോർച്ച ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് നൽകുന്നത്.